ഹരിത തെരഞ്ഞെടുപ്പ് 2025-ന്റെ ഭാഗമായി ഷൊർണൂരിൽ ഒരുക്കിയ മോഡൽ ഹരിത ബൂത്ത് മിനിയേച്ചർ ശ്രദ്ധേയമായി. പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിലായിരുന്നു മിനിയേച്ചർ പ്രദർശിപ്പിച്ചത്. ടൗണിലെ BMLP school booth Shoranur നഗരസഭ ഹരിത ബൂത്തായി പ്രവർത്തിക്കും. Shoranur saint Teresa's higher secondary സ്കൂളിലെ പോളിംഗ് വിതരണ സ്ഥലത്താണ് ഹരിത ബൂത്ത് മിനിയേച്ചർ പ്രദർശിപ്പിച്ചത്. വളരെ മനോഹരമായ രീതിയിൽ ഒരുക്കിയ മിനിയേച്ചർ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഹരിത ബൂത്ത് 2025-യുമായി ബന്ധപ്പെട്ട് shoranur നഗരസഭ വ്യത്യസ്തമായ രീതിയിലുള്ള ഹരിത ബൂത്തുകളും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പുമാണ് ഉദ്ദേശിക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് shoranur മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഹരിത തെരഞ്ഞെടുപ്പ് 2025 ആക്കി മാറ്റിയത്. ഈ സാഹചര്യത്തിൽ നഗരസഭയുടെ ഒരു ആശയത്തിലാണ് ഇത്തരമൊരു മിനിയേച്ചർ ഒരുക്കി പ്രദർശിപ്പിച്ചത്. നഗരസഭയിലെ തന്നെ ശുചീകരണ വിഭാഗം തൊഴിലാളികളായ ബിജു ജോസ്, ആനന്ദൻ എന്നിവർ ചേർന്നാണ് ഒരാഴ്ചയോളം സമയമെടുത്ത് ഇത് നിർമ്മിച്ചത്. പ്രകൃതിക്ക് ഇണങ്ങിയ വസ്തുക്കൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചതെന്ന് ബിജു ജോസ് പറഞ്ഞു.
ഇതിൽ നമ്മൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പേപ്പർ പൾപ്പ്, പിന്നെ ക്ലേ, അതുപോലെ തന്നെ നമ്മൾ ക്യാൻവാസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കുറച്ച് ഫോം ഷീറ്റ് കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ഒരു സെറ്റിങ്സിലേക്ക് എങ്ങനെയാണ് ഒരു ആശയം എങ്ങനെ എത്തിയത്?
ഇത് നമ്മുടെ സെക്രട്ടറി സാർ പറഞ്ഞിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർ, അവിടുത്തെ ഉദ്യോഗസ്ഥർ.
ഇത് ഒരു സന്ദേശമാണെന്നും ഇത്തരത്തിലുള്ള ഒരു മിനിയേച്ചർ ഏറെ അഭിനന്ദനം അർഹിക്കുന്നുവെന്നും പ്രിസൈഡിംഗ് ഓഫീസറായ സുദർശനൻ പറഞ്ഞു.
പൂർണ്ണമായും ഹരിതാഭമായി ചെയ്ത പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു മിനി ബൂത്ത് എല്ലാം കൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഈ ചെറിയൊരു മിനിയേച്ചർ ഈ കേരളമൊട്ടുക്ക് ഒരു അഭിനന്ദനം അറിയിക്കുന്നു. എല്ലാ ബൂത്തുകളിലേക്കും എല്ലാ കളക്ഷൻ സെൻറ്ററിലേക്കും ഇതിൻ്റെ വ്യാപ്തി എത്തിക്കണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ഇത് നിർമ്മിച്ച shoranur മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും ഇത് റെഡിയാക്കിയ എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ആശംസ അർപ്പിച്ചു.
ഹരിത തെരഞ്ഞെടുപ്പ് 2025-യുമായി ബന്ധപ്പെട്ട് shoranur ടൗണിലെ BMLP സ്കൂളിലെ ബൂത്ത് ഹരിത ബൂത്തായി പ്രവർത്തിക്കും. നഗരസഭയുടെ നേതൃത്വത്തിൽ ചെടികളും ബോർഡുകളും അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ ജൈവം, പ്ലാസ്റ്റിക്, പേപ്പർ എന്നിവ വേർതിരിച്ച് നിക്ഷേപിക്കാനായി പ്രകൃതിയോട് ഇണങ്ങുന്ന പ്രത്യേക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ബിന്നുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഹരിതബൂത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്താനായി നഗരസഭാ secretary PS Rajesh, clean city manager P Sivan, HI Vinod എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ബുധനാഴ്ച ഹരിതബൂത്ത് സന്ദർശിച്ചിരുന്നു. News centre, Shoranur.